അറിഞ്ഞിരിക്കേണ്ട ആത്മീയ സത്യങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിന് സഭ ഒത്തിരിയേറെ മഹനീയ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. ലുത്തീനിയായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവവര പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവവര പ്രസാദത്തിന്റെ മാതാവ് അഥവാ പ്രസാദവരനാഥ ആരാണ് എന്നാണ് നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചിന്തിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. വിശുദ്ധ ആൻസലേം പറയുന്നുണ്ട്, ദൈവം സൃഷ്ടിയുടെ ആരംഭത്തിൽ ജലമെല്ലാം ഒരുമിച്ച് കൂട്ടി അതിന് സമുദ്രം എന്ന് പേരിട്ടു. അതുപോലെ കൃപകളെല്ലാം ഒരുമിച്ച് കൂട്ടി അതിന് മറിയം എന്ന് പേരിട്ടു. ലൂക്ക 1:28 ഗബ്രിയേൽ ദൂതൻ മറിയത്തിന്റെ മുമ്പിൽ വന്ന് പറയുകയാണ്, ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി. മറിയം പ്രത്യേകമായ വിധത്തിൽ സഭയുടെ ഒരു അനുഗ്രഹ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരിയാണെന്ന് സഭ പറയുകയാണ്. ഏതാണ് ഈ സഭയുടെ അനുഗ്രഹത്തിന്റെ ഭണ്ഡാരം? CCC 1466 1467 ഖണ്ഡികകളിൽ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിലൂടെ, യേശുക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെ, അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയൊക്കെ ആ വിശുദ്ധിയുടെയും കൃപകളുടെയൊക്കെ ഒരു സമാഹാരമായ ഒരു പുണ്യഭണ്ഡാരമാണ് ഇത്. ഇത് സഭയുടെ ഭൗതിക സ്വത്തിന്റെ കാര്യമല്ല പറയുന്നത്. ഇത് ആത്മീയ മണ്ഡലത്തിലുള്ള ഇത് പുണ്യങ്ങളുടെ ഒരു ഭണ്ഡാരമാണ്. യഥാർത്ഥത്തിൽ ഈ ഭണ്ഡാരം യേശുക്രിസ്തു തന്നെയാണ്. നമുക്കറിയാം, യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് നൽകിയത് മറിയം വഴിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പറയുന്നത്, ഈ പ്രത്യേകമായ കൃപാവരങ്ങളുടെ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരി മറിയം തന്നെയാണ്. മറിയം വഴിയാണ് ഇന്നും ഈ യേശുക്രിസ്തുവിലൂടെയുള്ള ഈ കൃപാവരങ്ങൾ ഇന്നും ലോകത്തിന് കരഗതമാകുന്നത്. പാപമോചനം പ്രാപിച്ച ശേഷം കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനത്തിനായിട്ട് ഈ ഭണ്ഡാരത്തിൽ നിന്നാണ് ദണ്ഡവിമോചനങ്ങളിലൂടെ പ്രത്യേകമായ വിധത്തിൽ കൃപകൾ ദൈവമക്കൾ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, കാലിക ശിക്ഷ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, ദണ്ഡവിമോചനം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇതോരോ സബ്ജക്റ്റ് ആയതുകൊണ്ട് എല്ലാം ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രയാസമുണ്ട്. ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ പറഞ്ഞു പോകുന്നു. പുണ്യവാന്മാരുടെ ഐക്യത്തിലും ഇത് നൽകപ്പെടുന്നു. എന്താണ് പുണ്യവാന്മാരുടെ ഐക്യം? മഹത്വീകൃത സഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ മഹത്വീകൃത സഭയാകുന്ന ഈ സഭയിൽ മൂന്ന് തലങ്ങളാണ്. ഒന്ന് വിജയസഭ, അത് വിജയം വരിച്ച വിശുദ്ധാത്മാക്കള്. സഹനസഭ, അത് ശുദ്ധീകരണാത്മാക്കള്. സമരസഭ, ലോകത്തോടും പാപത്തോടും ജഡത്തോടും പിശാചിനോടൊക്കെ പോരാട്ടത്തിലായിരിക്കുന്ന തീർത്ഥാടക സഭയായ സമരസഭ നമ്മളാണ്. ഈ മൂന്ന് സഭയും തമ്മിൽ ഐക്യമുണ്ട്. അതിനെയാണ് സഭ പുണ്യവാന്മാരുടെ ഐക്യമെന്ന് പറയുന്നത്. നമുക്ക് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി ഇതുപോലെ ദണ്ഡവിമോചനങ്ങളിലൂടെ ഈ ഭണ്ഡാരത്തിൽ നിന്നും കൃപകൾ സ്വീകരിച്ച് അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനായിട്ട് കഴിയും. അങ്ങനെ വിജയസഭയിലുള്ളവർക്ക്, വിശുദ്ധർക്ക് നമ്മളെ സഹായിക്കാനാകും. ശുദ്ധീകരണാത്മാക്കൾക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹായിക്കാനും കഴിയും. ഇങ്ങനെയൊരു മഹത്വത്തിന്റെ കൊടുക്കൽ വാങ്ങൽ പുണ്യവാന്മാരുടെ ഐക്യത്തിൽ സഭയിൽ സംജാതമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ സത്യമാണ്. ഇത് ആത്മനിറവിൽ വേണം നമ്മൾ ഗ്രഹിക്കാനായിട്ട്. അപ്പോൾ മറിയം കൃപ നിറഞ്ഞവളും കൃപാവരത്തിന്റെ സൂക്ഷിപ്പുകാരിയുമാണ്. ദൈവവര പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ അനുഗ്രഹത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്നും സ്വർഗത്തിന്റെ മഹനീയമായ കൃപാവരങ്ങളെല്ലാം നമ്മുടെ ആത്മാവിലേക്ക് ഒഴുകിയിറങ്ങാൻ പരിശുദ്ധ ദൈവമാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.